ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
നിലമ്പൂരിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കരിപ്പൂർ വിമാനത്താവളത്തിലെത്തിയ പ്രിയങ്ക ഗാന്ധി എം പിക്ക് കോൺഗ്രസ് നേതാക്കൾ സ്വീകരണം നൽകി. K P C C president advocate Sunny Joseph M L എയുടെ നേതൃത്വത്തിലാണ് പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിച്ചത്. നിലമ്പൂരിൽ യു ഡി എഫിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ആവേശം പകരാനായാണ് പ്രിയങ്ക ഗാന്ധി എം പി കരിപ്പൂരിലെത്തിയത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ കോൺഗ്രസ് നേതാക്കൾ പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിച്ചു. K P C C president Sunny Joseph M L A, Congress working പ്രസിഡന്റുമാരായ A P Anilkumar M L A, P C Vishnunath M L A, Mathew Kuzhalnadan M L A, D C C പ്രസിഡന്റുമാരായ advocate V S Joy, advocate K Praveenkumar എന്നിവർ ചേർന്നാണ് പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിച്ചത്.